നമസ്കാരം. പ്രധാന വാർത്തകൾ. ഓടിക്കൊണ്ടിരുന്ന മഹീന്ദ്ര ഥാർ വാഹനം കത്തിനശിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാതയിൽ കരിങ്കലത്താണിയിലാണ് സംഭവം. നാല് ദിവസം മുമ്പ് വാങ്ങിയ പുതിയ വാഹനമാണ് കത്തിയത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തുടർഭരണമാണ് കേരളത്തിന്റെ വൻ പുരോഗതിക്ക് കാരണമായതെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ. പെൻഷനും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചതുവഴി കേരള ജനത ഏറെ സന്തോഷത്തിലാണെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് നടന്നു. പോലീസ് സുരക്ഷയിലായിരുന്നു കമ്മീഷനിംഗ്. സ്വീകരണ വിതരണ കേന്ദ്രങ്ങൾക്കും പോലീസ് സ്റ്റേഷനുകളായ സ്ഥാപനങ്ങൾക്കും ഡിസംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ അവധി. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ ദേശീയപാതയോരത്ത് അപകടകരമായ വിധത്തിൽ വ്യാപക മണ്ണെടുപ്പ്. ഇരുപതടിയോളം ഉയരമുള്ള കുന്നാണ് ഇടിച്ചു നിരത്തുന്നത്. മണ്ണെടുക്കാൻ അനുമതിയുണ്ടെന്ന് അധികൃതർ. മണ്ണാർക്കാട് കുമരംപുത്തൂർ വെള്ളപ്പാടം മേഖലയിൽ ശുദ്ധജല വിതരണം മുടങ്ങി. ഒരാഴ്ചയായി വെള്ളം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ. പ്രതിസന്ധിക്ക് കാരണം മോട്ടോർ തകരാർ. വിശദമായ വാർത്തകൾ നോക്കാം. ഓടിക്കൊണ്ടിരുന്ന പുതിയ മഹീന്ദ്ര ഥാർ വാഹനം കത്തിനശിച്ചു. ദേശീയപാതയിൽ കരിങ്കലത്താണിയിൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് സംഭവം. ആർക്കും പരിക്കില്ല. നാട്ടുകാരും അഗ്നിശമന സേനയും ചേർന്ന് തീയണച്ചു.
ആർതാണിത്? ഏ
പുതിയതാണേ, പുതിയ സാധനമാണേ.
വയറ് ഷോട്ടാ കറല്ലേ? ഏ ആ കറണ്ട് കത്തിക്കൊന്നല്ലോ.
ഏയ്, അത് വള്ളം കെടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല.
എന്തേ?
വള്ളം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഏ ആ വണ്ടി വിളിച്ചാ ആ പമ്പ് പോയ എക്സ്റ്റിങ്ഷർ.
കരിങ്കല്ലത്താണിക്ക് ഉമ്മറാക്കാൻ്റെ.
പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട്ടേക്കുള്ള യാത്രാമധ്യേ കരിങ്കലത്താണി എത്തിയപ്പോൾ വാഹനത്തിന്റെ മുൻവശത്തു നിന്നും പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാർ വാഹനം നിർത്തി ഇറങ്ങി. തുടർന്നാണ് തീ പടർന്നത്. നാട്ടുകാർ ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് പൂർണ്ണമായും തീ അണച്ചത്. പൊതുപ്രവർത്തകരായ കൂരി നാസർ, കെ ഷൗക്കത്ത്, പി സി സലീം തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. വാഹനം പൂർണ്ണമായും അഗ്നിക്കിരയായി. മണ്ണാർക്കാട് സ്വദേശിയുടേതാണ് വാഹനം. വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർ ഉണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പുതിയ വാഹനം നാല് ദിവസം മുന്നെയാണ് വാങ്ങിയതെന്ന് ഉടമ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിന്റെ തുടർഭരണമാണ് കേരളത്തിന്റെ വൻ പുരോഗതിക്ക് കാരണമായതെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ. പെരിന്തൽമണ്ണ ചെറുകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മേഖലാ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടത് സർക്കാരിന്റെ തുടർഭരണമാണ് കേരളത്തിന്റെ വൻ പുരോഗതിക്ക് കാരണമായതെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ പറഞ്ഞു. വികസനം താഴെത്തട്ടിൽ വിവേചനരഹിതമായി എത്തണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്നും ടി കെ ഹംസ പറഞ്ഞു.
കാണിക്കാത്തവനെ പന്തലേറ്റി ഞങ്ങൾ പാട്ട് പാടി കൊണ്ടു നടക്കും. അതാണ് പിണറായി വിജയൻ.
യാതൊരു കലാപവും നമ്മുടെ നാട്ടിലില്ല. പവർ കട്ടില്ല, അരി കിട്ടാത്ത കേസില്ല, ഭക്ഷണമില്ലാത്ത കേസില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഞാൻ ഇരുപത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള ആളാണ്. നിയമസഭയിൽ ഇരിക്കുമ്പോൾ ആന്റണി മുഖ്യമന്ത്രിയായ കാലത്താണ് അറുപത്തിയെട്ട് ഗവൺമെൻറ് സ്കൂളുകൾ പൂട്ടിയത്. എന്തിന്? കെട്ടിടം ചോർന്നൊലിച്ച് വീണ്, അധ്യാപകരില്ല, പാഠപുസ്തകം കൊടുക്കാൻ കഴിയണില്ല. ഗവൺമെൻറ് സ്കൂൾ മാനേജ്മെൻറ്റ് ആരാണ്? ഗവൺമെൻറ്റാണ്. കൊണ്ടു നടക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് പൂട്ടുക. മഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ വരെ പൂട്ടാൻ നോട്ടീസ് കിട്ടി. അവിടെയാണ് പിണറായി കയറി വന്നിട്ട് പറഞ്ഞത്, ഗവൺമെൻറ് സ്കൂളുകൾ പൊതുവിദ്യാലയങ്ങൾ അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഞാൻ ഉയർത്തും, ശാസ്ത്ര സാങ്കേതിക വിദ്യ അവിടെ പഠിപ്പിക്കും. അത്ഭുതമല്ലേ? ഇലക്ട്രോണിക് എഡ്യൂക്കേഷൻ, നമ്മളെ ടി വി മറ്റതൊക്കെ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് മുഴുവൻ പഠിപ്പിക്കണം.
C P M Perinthalmanna area centre അംഗം പി ഗോവിന്ദപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് എം എ അജയ്കുമാർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏലംകുളം ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി അഞ്ജന, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ K Vijayalakshmi, Ujila Anand, C P M area committee അംഗം S Sreeraj, local secretary M Somasundaran, Elamkulam ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള ജനത ഇന്ന് ഏറെ സന്തോഷത്തിലാണെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. പെൻഷനും ഉയർന്ന ജീവിത നിലവാരവും വിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങളിൽ വന്ന മാറ്റവും കേരളത്തിലെ ജനങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരം നൽകുന്നുവെന്നും സുരേഷ് ബാബു പറഞ്ഞു. എൽ ഡി എഫ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ചന്തപ്പുരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിടിച്ചുകൊണ്ട്, ചെങ്കൊടിയെ വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇൻകുലാബിന്റെ മന്ത്രധ്വനികൾ ഉയർത്തിക്കൊണ്ട് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വികസനവും നാടിന്റെ തന്നലും കേരളത്തിന്റെ വികസന ഭൂപടത്തിൽ ചങ്ങലകളായി കോറിയിട്ട ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്ന ഇടതുപക്ഷ ഭരണത്തെ വീണ്ടും ഇടതുപക്ഷത്തിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, ചെങ്കൊടി കൈകളിലേന്തി ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇൻകുലാബം നാട്ടു പിടിച്ചുകൊണ്ട്, ഇതാ മണ്ണിന്റെ മക്കൾ ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് ചെങ്കൊടിയാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക.
രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഉമ്മൻചാണ്ടി സർക്കാർ എൽ ഡി എഫ് സർക്കാർ പെൻഷനായി അഞ്ഞൂറ് രൂപ നൽകിയിരുന്നത് നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറാക്കി. ശേഷം പതിനെട്ട് മാസത്തോളം പെൻഷൻ പിടിച്ചുവെച്ചു. വെള്ളക്കടലാസിൽ പഞ്ചസാര എന്നെഴുതി രുചിച്ചു നോക്കാൻ പറയുന്നത് പോലെയാണ് യു ഡി എഫിന്റെ പെൻഷൻ തുക വർധനവെന്നും നാനൂറ് രൂപ ഒറ്റയടിക്ക് കൂട്ടി പാവങ്ങളെ സംരക്ഷിച്ച സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പാർട്ടി പ്രവർത്തകരായതുകൊണ്ട് ഇതൊക്കെ ഓർക്കും. ബാക്കിയുള്ളവർക്ക് കൂടി ഇത് ഓർമ്മ വേണം, വേണ്ടേ? എത്രയാ വർദ്ധിപ്പിച്ചത്? അവർക്കറിയുന്നില്ല.
നൂറ് രൂപയാണ്. എത്ര? നൂറ് രൂപ. എപ്പോഴാ വർദ്ധിപ്പിച്ചത്? രണ്ടായിരത്തി പതിനൊന്നിന്റെയും രണ്ടായിരത്തി പതിനാറിന്റെയും കാലയളവിലാണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വി എസിന്റെ സർക്കാരിന്റെ കാലത്ത് അഞ്ഞൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ എത്രയാക്കി? അറുന്നൂറ് രൂപയാക്കി. എന്നിട്ട് എത്ര മാസം തന്നില്ല? ഏ പതിനെട്ട് മാസം തന്നില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നല്ല വെള്ള പേപ്പർ എടുക്കുക, നല്ല ഭംഗിയിൽ പഞ്ചസാര എന്ന് എഴുതുക, എന്നിട്ട് നക്കിയ മധുരിക്കുമോ? മധുരിക്കുമോ? അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ നൂറ് റുപ്യ കൂട്ടി അറുന്നൂറാക്കി പതിനെട്ട് മാസം തരാതിരുന്നാൽ എന്തിനു കൂട്ടി?
പരിപാടിയിൽ എം സൈദാലി അധ്യക്ഷനായി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം P Noushad, M L A K Premkumar, P Aravindakshan, A K Sheeladevi, V Rajesh, M C Vasudevan, M K Devi എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ബി ജെ പി വിട്ട് സി പി ഐ എമ്മിനോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ച യുവമോർച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദ് ഉൾപ്പെടെയുള്ള ആറുപേരെ ജില്ലാ സെക്രട്ടറി മാല അണിയിച്ച് സ്വീകരിച്ചു. എസ് ബി ഐ ജംഗ്ഷനിൽ നിന്നും റാലി തുടങ്ങി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി തദ്ദേശ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അലനല്ലൂർ പഞ്ചായത്ത്, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളുടെ സംഗമവും പ്രവർത്തന അവലോകന യോഗവും അലനല്ലൂരിൽ നടന്നു. B J P Alanallur area president V T ജയചന്ദ്രന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. വാർഡുകൾ തോറും പ്രവർത്തിച്ചതും തുടർ പ്രവർത്തനങ്ങൾക്കുള്ള അവലോകനവും നടത്തി. എല്ലാ വാർഡുകളിലും പൊതുസമ്മേളനങ്ങളും നടത്താനും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സ്വീകരണങ്ങൾ നൽകാനും യോഗത്തിൽ തീരുമാനിച്ചതായി B J P Alanallur area president V T Jayachandran പറഞ്ഞു.
അലനല്ലൂർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു സംഗമമാണ് ഇന്ന് രാവിലെ അയ്യപ്പൻകാവിൽ അലനല്ലൂർ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ഒരു തീരുമാനമെന്ന് പറയുന്നത് നമ്മുടെ അലനല്ലൂരിലെ എല്ലാ വാർഡുകളിലും ഒരു പൊതുയോഗം, അതുപോലെ സ്ഥാനാർത്ഥി പര്യടനം വയ്ക്കാൻ വേണ്ടിയിട്ട് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലാ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഹരിയേട്ടൻ, അതുപോലെ തന്നെ അലനല്ലൂർ ഡിവിഷൻ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ള സൗമിനി ചേച്ചി, അതുപോലെ അലനല്ലൂർ പഞ്ചായത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രവീന്ദ്രൻജി, എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ നിന്നും പോയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും നമ്മൾ വിളിച്ചിട്ട് ആ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. യോഗത്തിലെ എല്ലാ വാർഡുകളിലും നമ്മൾ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇലക്ഷൻ്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട് എല്ലാ വാർഡിലും സ്ഥാനാർത്ഥി സംഗമം കൂടാനും അതുപോലെ തന്നെ പൊതുപര്യടനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
ഏരിയ ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അലനല്ലൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ഹരിദാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അലനല്ലൂർ ഈസ്റ്റ് ഡിവിഷൻ സ്ഥാനാർത്ഥി സൗമിനി തുടങ്ങി പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.
വാണിയംകുളം ടൗണിൽ ആകാശപാത നിർമ്മിക്കുന്നതടക്കം നിരവധി വാഗ്ദാനങ്ങളുമായി എൻ ഡി എ പ്രകടന പത്രിക പുറത്തിറക്കി. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
അർഹരായ എല്ലാവർക്കും പാർപ്പിടം, തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കാൻ പ്രത്യേക പദ്ധതി, മുഴുവൻ വീടുകളിലും സൗജന്യ കുടിവെള്ളം, വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വാണിയംകുളം ടൗണിൽ ആകാശപാത തുടങ്ങിയ നിരവധി വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകടന പത്രികയാണ് ശനിയാഴ്ച ഒറ്റപ്പാലം പ്രസ് ക്ലബിൽ വെച്ച് പുറത്തിറക്കിയത്. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടാണ് വാണിയംകുളം പഞ്ചായത്തിൽ ഉള്ളതെന്ന് വേണുഗോപാലൻ പറഞ്ഞു.
ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുമ്പോൾ ജനങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻ സ്വീകരിക്കാവുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. കാരണം സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷത്തെയാണ് ഭരണപക്ഷമായിട്ട് എടുക്കുക. ഇവിടെ വാണിയംകുളം പഞ്ചായത്തിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണ തന്നെ ജനങ്ങൾ ആദ്യം കോൺഗ്രസിനെ പുറന്തള്ളിക്കഴിഞ്ഞു. അതുകൊണ്ട് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് മാർക്സിസ്റ്റ് കൂട്ടുകെട്ട് നമ്മുടെ ജില്ലയിൽ പല സ്ഥലങ്ങളിലും കാണുന്നത് പോലെ ഒരുപക്ഷെ അതിനേക്കാൾ ശക്തമായിട്ട് വാണിയംകുളം പഞ്ചായത്തിലുണ്ട്. അവർ പലരും ദുർബലരായുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നു, ചിഹ്നത്തിലല്ലാതെ നിർത്തിയിരിക്കുന്നു, ചിഹ്നത്തിലല്ലാതെ നിർത്തിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിന് നാമമാത്രമായുള്ള മത്സരമാണ് അവർ നടത്തുന്നത്. ഞങ്ങൾ മത്സരിച്ചു എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മത്സരമാണ് അത്. കോൺഗ്രസ് മാർക്സിസ്റ്റ് അച്ചുതണ്ട് എന്ന് പറയാൻ പറ്റും. പക്ഷെ അത് കോൺഗ്രസ് നേതാക്കന്മാരങ്ങനെ ചെയ്താലും അവിടെ ഇത്രയും കാലം കോൺഗ്രസിനോടൊപ്പം ഉണ്ടായിരുന്ന സാധാരണ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വെസ്റ്റ് ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മേഖലാ സെക്രട്ടറി എ പി പ്രസാദ്, മണ്ഡലം general secretary P Jayarajan, area secretary P Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് നടന്നു. പോലീസിന്റെ സുരക്ഷയിലായിരുന്നു കമ്മീഷനിംഗ്.
പട്ടാമ്പി നഗരസഭയുടെ പോളിംഗ് ബൂത്തിലേക്കുള്ള മെഷീനുകളുടെ commissioning Pattambi government higher secondary സ്കൂളിലും നടന്നു. പോലീസിന്റെ സുരക്ഷയിലായിരുന്നു കമ്മീഷനിംഗ്. രാവിലെ എട്ട് മണിക്ക് സ്ട്രോങ് റൂമുകൾ തുറന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. വരണാധികാരികളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമനമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും വി വി പാറ്റ് സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ വി വി പാറ്റ് മെഷീനിലും സെറ്റ് ചെയ്യുന്ന പ്രക്രിയ നടന്നു. ബാലറ്റ് സെറ്റ് ചെയ്ത ശേഷം വോട്ടിംഗ് യന്ത്രങ്ങളിൽ പോളിംഗ് വോട്ട് രേഖപ്പെടുത്തി പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്.
ക്ലാസ് റൂമുകളിൽ സജ്ജമാക്കിയ സ്ട്രോങ് റൂമുകളിൽ അഡ്രസ് ടാഗ് ചെയ്ത് ക്രമീകരിച്ചാണ് വോട്ടെടുപ്പ് യന്ത്രങ്ങൾ ഓരോന്നും സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്ന മെഷീനുകളാണ് വോട്ടെടുപ്പിന് തലേന്ന് സ്ട്രോങ് റൂം തുറന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നത്. സ്ട്രോങ് റൂമുകളിൽ കനത്ത സുരക്ഷയിലാണ് ഇവ സൂക്ഷിക്കുന്നതും.
പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇന്ന് നടക്കുന്നത് ഇ വി എം കമ്മീഷനിങ് ആണ്. ഇ വി എം കമ്മീഷനിങ് നമ്മൾ വിവിധ ഏഴ് പഞ്ചായത്തുകൾ നമ്മുടെ ബ്ലോക്കിന്റെ പരിധിയിൽ വരുന്നത്. അപ്പോൾ ഏഴ് പഞ്ചായത്തിന്റെ ഏഴ് പഞ്ചായത്തുകളുടെയും റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ഓരോ സെന്റേഴ്സ് ആയിട്ട് അവരിരുന്ന് ഇ വി എം കമ്മീഷനിങ് ചെയ്യാണ്. നമ്മളെ ഇലക്ഷൻ കാൻഡിഡേറ്റ് സെറ്റിങ്ങും മറ്റു കാര്യങ്ങളും അതാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് ത്രൂ ഔട്ട് ഇന്നത്തെ ഫുൾ ഡേ അതുണ്ടാവും. ഇന്നത്തോടു കൂടി ഇ വി എം കമ്മീഷനിങ് പൂർത്തീകരിക്കുകയും ചെയ്യും. തിരുവേഗപ്പുറ, കുലുക്കല്ലൂര്,
പതിനാറ് ഡിവിഷൻ, പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാറ് ഡിവിഷൻ.
കൊപ്പം ഗ്രാമപഞ്ചായത്ത്, വിളയൂര്, അങ്ങനെ ഏഴ് പഞ്ചായത്തുകൾ, ആ ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഏഴ് പഞ്ചായത്തുകളുടെ ഇ വി എം കമ്മീഷനിങ് ആണ് നടക്കുന്നത്. പട്ടാമ്പി ബ്ലോക്ക് ഡിവിഷൻ പതിനാറിനാണ്. അതേപോലെ തന്നെ ഈ പ്രദേശത്ത് വരുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയൊക്കെ കാൻഡിഡേറ്റ് സെറ്റിംഗ് ഇന്നാണ് നടക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയും നിർദ്ദിഷ്ട പോളിംഗ് സ്റ്റേഷനുകളായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് വോട്ടെടുപ്പ് ദിവസത്തിന് പുറമെ തലേ ദിവസമായ ഡിസംബർ പത്തിനും അവധി പ്രഖ്യാപിച്ചതായി പാലക്കാട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥയായ ജില്ലാ കലക്ടർ എം എസ് മാധവിക്കുട്ടി അറിയിച്ചു. ജില്ലയിലെ വോട്ടെടുപ്പ് ദിവസമായ ഡിസംബർ പതിനൊന്നിന് എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ ദേശീയപാതയോരത്ത് അപകടകരമായ വിധത്തിൽ വ്യാപക മണ്ണെടുപ്പ്. ഇരുപത് അടിയോളം ഉയരത്തിലുള്ള കുന്നാണ് ഇടിച്ച് നിരത്തുന്നത്. സമീപത്തെ കെട്ടിടങ്ങൾക്കും ഭീഷണിയാകുന്ന വിധത്തിലാണ് മണ്ണെടുക്കുന്നത്. മണ്ണെടുക്കാൻ അനുമതിയുണ്ടെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്.
മണ്ണാർക്കാട് പൊതുമരാമത്ത് ഓഫീസിന് എതിർവശത്തെ കുന്നാണ് മണ്ണ് മാന്തികൾ ഉപയോഗിച്ച് രാപ്പകലില്ലാതെ നിരത്തുന്നത്. ടോറസ് ലോറികളിലാണ് മണ്ണ് കടത്തുന്നത്. വാണിജ്യാവശ്യത്തിന് സ്ഥലമൊരുക്കാനാണ് കുന്നിടിക്കുന്നത്. ഇരുപതടിയോളം ഉയരമുള്ള കുന്ന് ദേശീയപാതയ്ക്കൊപ്പം താഴ്ത്തുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. മണ്ണെടുക്കുന്ന സ്ഥലത്തിന് പിൻവശത്തെ കെട്ടിടങ്ങൾക്ക് മണ്ണെടുപ്പ് ഭീഷണിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. മഴ പെയ്താൽ കെട്ടിടങ്ങളുടെ സ്ഥിതി എന്താകുമെന്ന് പറയാനാവില്ല. അതേസമയം ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെയാണ് മണ്ണ് നീക്കുന്നതെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. അനുമതി നൽകുന്നതിന് മുമ്പ് വ്യാപകമായി മണ്ണെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് പരിശോധിക്കുകയും പഠനം നടത്തുകയും വേണമെന്നാണ് വിദഗ്ധരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിലെ വെള്ളപ്പാടം മേഖലയിൽ ശുദ്ധജല വിതരണം മുടങ്ങി. മോട്ടോർ കേടായതാണ് പ്രതിസന്ധിയുണ്ടാക്കിയത്. ഒരാഴ്ചയായി പ്രദേശത്ത് ശുദ്ധജലം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ വെള്ളമില്ലാതെ ഇരിക്കുകയാണ്, കുടിക്കാനും കൂടി വെള്ളമില്ല തുള്ളി. എന്ന് വെള്ളം വന്നാണ് എന്താ ഇപ്പം നിങ്ങൾ ബില്ലിങ്ങനെ വരും, ബില്ലടക്കം വേണം നിങ്ങൾക്ക്. പിന്നെന്താ വെള്ളം വരാത്ത? ഞങ്ങൾക്ക് ഇനി എവിടെ പോയിട്ട് ഞങ്ങൾ വെള്ളം കൊണ്ടുവരും? പിന്നെ എന്തിനു നിങ്ങൾ വെള്ളം വിട്ടു? ഇല്ലെങ്കിൽ വെള്ളം വിടായിരുന്നൂടെ? ഞങ്ങൾ എവിടെയെങ്കിലും പോയി കൊടുന്നായിരുന്നു. ഇതിപ്പോൾ അതിന് കോലമില്ല. എന്താ ഇപ്പം നിങ്ങൾക്കടെ വിചാരം? വെള്ളം ഉണ്ട്, ബില്ലിങ്ങനെ വരിക, വെള്ളം ഇല്ലേലും. ഇന്നൊക്കെ എട്ട് ദിവസമായി വെള്ളം വന്നിട്ട്. എന്താ അത് കാരണം? വെള്ളം വിടുന്ന ഒരാളെ വിട്ടാൽ മതിയോ വെള്ളമില്ലാതെ? എന്താ കാരണം? ഞങ്ങൾക്ക് അറിയില്ല അല്ലേ. വെള്ളം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ പറയത് എന്താണെന്ന്.
പ്രദേശത്തെ എണ്ണൂറ് കുടുംബങ്ങളാണ് വെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. മിക്കവരും പഞ്ചായത്തിന്റെ ശുദ്ധജല വിതരണത്തെയാണ് ആശ്രയിക്കുന്നത്. വെള്ളമില്ലാത്തത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മോട്ടോർ കേടാണെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
എപ്പോഴെങ്കിലും ഓരോ തുള്ളി വരും. അത് അല്ലെങ്കിൽ ഓരോ തുള്ളി ഇങ്ങനെ വന്ന് ചാടും. അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് നിൽക്കുകയും ചെയ്യും. അഞ്ച് മണിയാകുമ്പോൾ. ആ കഴിഞ്ഞ ആഴ്ചയിൽ വന്നതാണ്. ഇപ്പോൾ വെള്ളമില്ല.
വെള്ളപ്പാടത്തെ സംഭരണിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ കേടായിട്ട് ഒരു മാസമായി. ഇരുപത് എച്ച് പിയുടെ രണ്ട് മോട്ടോർ ഉപയോഗിച്ചാണ് വെള്ളം പമ്പ് ചെയ്തിരുന്നത്. ഒന്ന് കേടായതിനെ തുടർന്ന് മുഴുവൻ സമയവും രണ്ടാമത്തെ മോട്ടോർ ഉപയോഗിച്ചതോടെ അതും കേടായി. ഇതോടെ ശുദ്ധജല വിതരണം പൂർണ്ണമായും മുടങ്ങി. തെരഞ്ഞെടുപ്പായതിനാൽ ഭരണസമിതിയില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥരാണ് ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത്. മോട്ടോറുകൾ നന്നാക്കാൻ തുക വകയിരുത്തിയിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഭരണസമിതിയിലെങ്കിലും ശുദ്ധജല വിതരണത്തിന് അടിയന്തര പ്രാധാന്യം നൽകി ശുദ്ധജല വിതരണം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വെള്ളമില്ല, പഞ്ചായത്ത് വെള്ളമില്ല. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം വന്നിട്ട് ഒരു ഒരു മാസം രണ്ട് മാസം കഴിക്കണം വെള്ളം വന്നിട്ട്.
മോട്ടോറുകൾ അടിയന്തര അറ്റകുറ്റപ്പണി നടത്തി ഒരാഴ്ചയ്ക്കകം ശുദ്ധജല വിതരണം പുനരാരംഭിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
വാണിയംകുളം മാന്നന്നൂർ റോഡരികിലെ മില്ലിൽ തീപിടുത്തം. നൂറ്റി അൻപത് കിലോയോളം മുളക് കത്തി നശിച്ചു.
Cherukattupulam E K rice flour and oil മില്ലിൽ വെള്ളിയാഴ്ച രാത്രിയാണ് തീപിടുത്തമുണ്ടായത്. മില്ലിൽ സൂക്ഷിച്ച നൂറ്റമ്പതോളം മുളകും കെട്ടിടത്തിന്റെ മേൽക്കൂരയും പൂർണ്ണമായും കത്തിനശിച്ചു. തൊട്ടടുത്ത മുറിയിൽ പാചകവാതക സിലിണ്ടറും വെളിച്ചെണ്ണയും സൂക്ഷിച്ചിരുന്നെങ്കിലും തീ പടരാത്തത് രക്ഷയായി. ഇതുവഴി വന്ന പ്രദേശവാസിയാണ് മില്ലിൽ പുക ഉയരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഉടമ ദാസനെ വിവരമറിയിച്ചു. ഷൊർണൂരിൽ നിന്ന് രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേനയെത്തി ഒന്നര മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീ അണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ. വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് ഡിസംബർ പത്തിന് ബുധനാഴ്ച കൊടിയേറും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ ആറാട്ടോടുകൂടി സമാപിക്കും. വിവിധ കലാപരിപാടികൾ ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ ഒൻപതിന് പൊതുസമ്മേളനത്തിന് ശേഷം വൈകിട്ട് ഏഴ് മുതൽ നൃത്തനൃത്യങ്ങൾ, നാടകം എന്നിവ അരങ്ങേറും. പത്തിന് വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ നൃത്തസന്ധ്യ അരങ്ങേറും. ഏഴ് മുപ്പതിന് ഉത്സവത്തിന് കൊടിയേറും. തുടർന്ന് കൈകൊട്ടിക്കളി, രാത്രി എട്ട് പതിനഞ്ച് മുതൽ കഥകളി എന്നിവയുമുണ്ടാകും. പതിനൊന്നിന് ശിവസഹസ്രനാമ ലക്ഷാർച്ചന, ഗുരുവായൂർ ക്ഷേത്രകലാനിലയം അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, മനു കൃഷ്ണ എസ് മാരാർ അവതരിപ്പിക്കുന്ന തായമ്പക എന്നിവയുമുണ്ടാകും. പന്ത്രണ്ടിന് ശിവസഹസ്രനാമ ലക്ഷാർച്ചന, രാമദാസ് പൊതുവാൾ അവതരിപ്പിക്കുന്ന അഷ്ടപതി, കലാമണ്ഡലം രാമൻ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, കലാമണ്ഡലം രഘുചന്ദ്രൻ അവതരിപ്പിക്കുന്ന തായമ്പക എന്നിവ അരങ്ങേറും. പതിമൂന്നിന് വലിയ വിളക്ക് ദിവസം രാവിലെ എട്ട് മുപ്പതിന് ഉത്സവബലി, പത്ത് മണിക്ക് Kalamandalam Vishnu M Gupta and party അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, പതിനൊന്ന് മണിക്ക് പഞ്ചാരിമേളം, വെള്ളിനേഴി ആഹാര്യ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, പനമണ്ണ ശശി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ഇരട്ടത്തായമ്പക എന്നിവയുമുണ്ടാകും. പതിനാലിന് പള്ളിവേട്ട ദിവസം അനിരുദ്ധ് വെള്ളിനേഴി അവതരിപ്പിക്കുന്ന ഓട്ടൻതുള്ളൽ, തപസ്യ മ്യൂസിക്കൽ ബാൻഡിന്റെ ഗീതാഞ്ജലി, യോഗ ഡാൻസ്, കോങ്ങാട് രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും. ഡിസംബർ പതിനഞ്ചിന് ആറാട്ട് ദിവസം പാണ്ടിമേളം, രാവിലെ പതിനൊന്ന് മണിക്ക് കരോക്കെ ഭക്തിഗാനമേള, പ്രസാദ ഊട്ട് എന്നിവയോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ ഈ വർഷം മുതൽ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
തൃപ്പുളിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ഈ വർഷം ഡിസംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെ താന്ത്രിക ക്രിയാദികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വിവിധ സാംസ്കാരിക കലാപരിപാടികളോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തിലെ ഉത്സവത്തിന്റെ ആദ്യ ദിവസമായ ശുദ്ധി ദിവസം ഒരു സാംസ്കാരിക സമ്മേളനം വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. പ്രദേശത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിർധനരായ രോഗികളായുള്ള ആളുകൾക്ക് ഒരു ചെറിയ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. സാംസ്കാരിക സമ്മേളനം ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മലബാർ ദേവസ്വം ബോർഡിന്റെ പാലക്കാട് ചെയർമാൻ ദണ്ഡപാണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ തന്ത്രി കണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യപ്പെടും. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ക്ഷേത്രം ട്രസ്റ്റി ഒ വി നാരായണ നമ്പൂതിരിപ്പാട് അവറുകളാണ്.
മേൽശാന്തി പ്രകാശ് നമ്പൂതിരി, അതുപോലെ തന്നെ area committee member K T Ramachandran എന്നിവരിതിൽ പങ്കെടുക്കും. മാത്രമല്ല, ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷം പുതിയതായി അവാർഡുകൾ ലഭിച്ച മൂന്ന് പ്രശസ്തരായ ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. വേൾഡ് മലയാളി ഫെഡറേഷൻ കോയമ്പത്തൂർ ഏർപ്പെടുത്തിയ കലാരത്ന പുരസ്കാരം ലഭിച്ച പ്രശസ്ത തായമ്പക കലാകാരൻ ശ്രീ പനമണ്ണ ശശി, അതുപോലെ തന്നെ കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി ഏർപ്പെടുത്തിയ യുവക്ഷേത്ര പുരസ്കാരം ലഭിച്ച വെള്ളിനേഴി രഘുചന്ദ്രൻ, ബോംബെ ഷൺമുഖ സഭ ഏർപ്പെടുത്തിയ യുവ പ്രതിഭകൾക്കുള്ള അവാർഡ് ലഭിച്ച വെള്ളിനേഴി ഭരദ്വാജ് സുബ്രഹ്മണ്യം എന്നീ മൂന്ന് പേരെയാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്നത്. തുടർന്ന് പത്താം തീയതി വൈകുന്നേരം കൊടിയേറ്റം നടക്കുകയാണ്. നിരവധി പരിപാടികളാണ് ഈ വർഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൃഷ്ണാട്ടം, ഓട്ടംതുള്ളല്, ചാക്യാർകൂത്ത്, നൃത്ത നൃത്യങ്ങള്, കരോക്കെ ഗാനമേള തുടങ്ങിയ വിവിധ പരിപാടികളുണ്ട്. കോങ്ങാട് രാധാകൃഷ്ണൻ സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം. പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നന്ദിലത്ത് ഗോപി കണ്ണൻ ഏറ്റുന്ന എഴുന്നള്ളിപ്പ്, അതുപോലെ തന്നെ ആലിൻചുവട്ടിലേക്കുള്ള പള്ളിവേട്ട, തുടർന്ന് പതിനഞ്ചാം തീയതി പുഴയിലേക്കുള്ള മുറിയങ്കണ്ണി പുഴയിലേക്കുള്ള ആറാട്ടോട് കൂടിയിട്ടാണ് ഉത്സവം സമ സമാപിക്കുന്നത്. നിരവധി കൃഷ്ണാട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് തുടർച്ചയായി ഒരു പതിനഞ്ചോളം വർഷമായി കൃഷ്ണാട്ടം ഗുരുവായൂർ ക്ഷേത്ര കലാനിലയത്തിന്റെ കൃഷ്ണാട്ടം അവതരിപ്പിച്ച് വരികയാണ്. അപ്പോൾ തന്നെ ചാക്യാർ കൂത്തും കഴിഞ്ഞ പത്തിരുപത് വർഷത്തോളമായി രാമൻ ചാക്യാറാണ് ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിലെ താന്ത്രിക പരിപാടികൾക്കൊപ്പം തന്നെ നിരവധി സാംസ്കാരിക കലാപരിപാടികൾ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം നടക്കുന്നത്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ എലാർതൊടി, വൈസ് പ്രസിഡന്റ്മാരായ N Prakashan, Vimala, secretary A Chami, joint secretary Suresh Kumar O, മെമ്പർമാരായ മണികണ്ഠൻ പി, രാധിക കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Thenkara government pre primary school kids fest Nadanam two K twenty five സംഘടിപ്പിച്ചു. U G S group managing director Ajith Palat ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിൽ പഠന നിലവാരത്തോടൊപ്പം കലാകായിക രംഗങ്ങളിൽ കൂടി മികവ് പുലർത്താൻ ഇത്തരം വേദികളിലൂടെ സാധ്യമാവുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച അജിത് പാലാട്ട് പറഞ്ഞു.
കലാകായിക മേഖലകളിലൊക്കെ അല്ലെ, കലാകായിക മേഖലകളിൽ നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ വെറും പുസ്തകങ്ങളും പഠനവും മാത്രമല്ല അല്ലെ, മറ്റനേകം കോ കരിക്കുലർ അല്ലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലെല്ലാം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമുക്കറിയാം വിജയിക്കാൻ അല്ലെ, വിജയം എന്ന് പറയുന്നത് വിജയി ഏതെങ്കിലും ഒരാളായിരിക്കും അല്ലെ, ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത് ഏതെങ്കിലും ഒരാൾക്ക് മാത്രമായിരിക്കും അല്ലെ. പക്ഷെ നമുക്ക് എല്ലാത്തിലും എന്ത് ചെയ്യാം, പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം അല്ലെ. പാർട്ടിസിപ്പേഷനാണ് ഇമ്പോർട്ടൻറ്റ് അല്ലെ. നമ്മൾക്ക് വിജയം, നമ്മൾ ഒന്നാം റാങ്ക് കിട്ടിയില്ല അല്ലെങ്കിൽ ഒന്നാം സമ്മാനം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഒരിക്കലും പിറകോട്ട് പോകരുത്. നമ്മൾ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൊണ്ടിരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും അല്ലെ പാർട്ടിസിപ്പേഷനാണ് പ്രധാനം. അപ്പൊ എല്ലാത്തിലും നമ്മൾ പങ്കെടുക്കുക, നമ്മളുടെ സമയം വരും അല്ലെ. ആ സമയത്ത് നമ്മളെയും എല്ലാവരും എന്ത് ചെയ്യും, ഒരു ദിവസം ഒരു നാൾ അല്ലെ അംഗീകരിക്കും. അപ്പൊ ആ വിജയം സുനിശ്ചിതമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന എല്ലാ എൻ്റെ കൊച്ചു കൂട്ടുകാർക്കും കൊച്ചു കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ആണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കൂടി ഞാനിവിടെ ഔപചാരികമായി നിർവഹിച്ച വിവരം ഞാൻ പറയുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.
School P T A president Subaida അധ്യക്ഷത വഹിച്ചു. യു ജി എസ് ഗ്രൂപ്പ് സ്കൂളിന് നൽകിയ ഫാനുകൾ സീനിയർ അസിസ്റ്റന്റ് സബീന ടീച്ചർ ഏറ്റുവാങ്ങി. B P O K K Manikandan, programme convener P K Rajeevan, staff പ്രതിനിധി K C Suresh, staff secretary K Basheer, U G S group P R O Shyamkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പ്രധാന വാർത്തകൾ വീണ്ടും. ഓടിക്കൊണ്ടിരുന്ന മഹീന്ദ്ര ഥാർ വാഹനം കത്തിനശിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാതയിൽ കരിങ്കലത്താണിയിലാണ് സംഭവം. നാല് ദിവസം മുമ്പ് വാങ്ങിയ പുതിയ വാഹനമാണ് കത്തിയത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തുടർഭരണമാണ് കേരളത്തിന്റെ വൻ പുരോഗതിക്ക് കാരണമായതെന്ന് മുതിർന്ന സി പി എം നേതാവ് ടി കെ ഹംസ. പെൻഷനും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചതുവഴി കേരള ജനത ഏറെ സന്തോഷത്തിലാണെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് നടന്നു. പോലീസ് സുരക്ഷയിലായിരുന്നു കമ്മീഷനിംഗ്. സ്വീകരണ വിതരണ കേന്ദ്രങ്ങൾക്കും പോലീസ് സ്റ്റേഷനുകളായ സ്ഥാപനങ്ങൾക്കും ഡിസംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ അവധി. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ ദേശീയപാതയോരത്ത് അപകടകരമായ വിധത്തിൽ വ്യാപക മണ്ണെടുപ്പ്. ഇരുപതടിയോളം ഉയരമുള്ള കുന്നാണ് ഇടിച്ചു നിരത്തുന്നത്. മണ്ണെടുക്കാൻ അനുമതിയുണ്ടെന്ന് അധികൃതർ. മണ്ണാർക്കാട് കുമരംപുത്തൂർ വെള്ളപ്പാടം മേഖലയിൽ ശുദ്ധജല വിതരണം മുടങ്ങി. ഒരാഴ്ചയായി വെള്ളം ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ. പ്രതിസന്ധിക്ക് കാരണം മോട്ടോർ തകരാർ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.